ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി. കന്യാകുമാരി തിരമാലകളിൽ തൃക്കാൽ കഴുകും ഭൂമി, വിന്ധ്യ ഹിമാലയ കലാജലങ്ങളിൽ വിളക്കുവയ്ക്കും ഭൂമി. പുതിയൊരു ജീവിത വേദാന്തത്തിൻ പുരുഷ സൂക്തം പാടി ഇവിടെ നടത്തുകയാണോ നാം ഒരു യുഗപരിവർത്തനയാഗം? ഈ യാഗശാല തകർക്കാനെത്തും സായുധ പാണികളെ, കയ്യിലുയർത്തിയ ഗാണ്ഡീവവുമായി വരുന്നു ഭാരത പൗരൻ. ഗംഗാ യമുന സംഗമ സമതല ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി.
ചേട്ടൻ ഗംഗയെന്ന് ഉദ്ദേശിച്ചത് ഈ ഈ റോഡിനെയാണോ?
ആ, ഈ റോഡിനെയാ.
അല്ല, ഇത് പാട്ടും പാടിക്കൊണ്ട് എവിടാ പോകുന്നത് രാവിലെ മഴയത്ത്?
ചെലവ് നടക്കണ്ടായോ? ആരേലും എന്തേലും തന്നാ വാങ്ങിക്കാന്ന് വെച്ചാ.
ഓ, അതിനു വേണ്ടിയാണോ പാട്ട് പാടുന്നത്?
ആ.
എന്നാ പിന്നെ ഒന്നുകൂടെ പാട്ടോടെ പാടാം.
പൂർണേന്ദുമുഖിയോടമ്പലത്തിൽ വെച്ച് പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. കൺമണിയതു കേട്ടു നാണിച്ചു നാണിച്ച് കാൽനഖം കൊണ്ടൊരു വരവരച്ചു. പൂർണേന്ദുമുഖിയോടമ്പലത്തിൽ വെച്ച് പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. ആരാധന തീർന്നു നടയടച്ചു, ആൽത്തറ വിളക്കുകൾ കണ്ണടച്ചു. ആളുകളൊഴിഞ്ഞു അമ്പലക്കുളങ്ങരെ അമ്പിളീറൻ തുകിൽ വിരിച്ചു. ചന്ദനം നൽകാത്ത ചാരുമുഖി, ഈ ചന്ദനം നൽകാത്ത ചാരുമുഖി, നിന്മനം പാറുന്നതേതു ലോകം? നാമിരുപേരും തനിച്ചിങ്ങു നിൽക്കുകിൽ നാട്ടുകാർ കാണുമ്പോൾ എന്തു തോന്നും? പൂർണേന്ദുമുഖിയോടമ്പലത്തിൽ അമ്പലത്തിൽ വെച്ച് പൂജിച്ച ചന്ദനം ഞാൻ ചോദിച്ചു. കൺമണി അതു കേട്ടു നാണിച്ചു നാണിച്ച് കാൽനഖം കൊണ്ടൊരു വര വരച്ചു.